السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله. يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദീനിൽ ഏറ്റവും അമൂല്യമായ ഒരു നിധിയാണ് ഈമാൻ എന്നുള്ളത്. ആ ഈമാനിൻ്റെ പ്രാധാന്യം എന്തുമാത്രം വലുതാണ് എന്നത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണത്. നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും എടുത്തു വച്ചാൽ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ഈമാനാണ്. ആ ഈമാനിന് സഹോദരങ്ങളെ മാധുര്യമുണ്ട്. ഈമാനിന് മാധുര്യമുണ്ട്. ആ മാധുര്യം നുകരാൻ സാധിക്കുന്ന മൂന്ന് അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, അന്നഹു സമിഅ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കേട്ടിരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ദാഖ തഅമൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം നുകർന്നിരിക്കുന്നു, ആസ്വദിച്ചിരിക്കുന്നു. ആരാണ് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചവർ, നുകർന്നവർ? മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല.
ആരാണോ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടത്, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ നബിയായി റസൂലായി തൃപ്തിപ്പെട്ടത്, ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈമാനിൻ്റെ മാധുര്യം കിട്ടിയിരിക്കുന്നു എന്നതാണ്. സഹോദരങ്ങളെ, ഈ മൂന്ന് മഹത്തായ അടിത്തറകളാണ് നമ്മുടെ ദീൻ മുഴുവൻ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുക. മറ്റൊരു ഹദീസിൽ കാണാം, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹം റിവായത്ത് ചെയ്യുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, യാ അബാ സഈദ് മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ്യൻ വജബത് ലഹുൽ ജന്ന. അല്ലയോ അബൂ സഈദ്, ആരാണോ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടത്, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടത്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി തൃപ്തിപ്പെട്ടത്, അവന് സ്വർഗം നിർബന്ധമായി തീർന്നിരിക്കുന്നു. ഫഅജിബ ലഹ അബൂ സഈദ് റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് റിവായത്ത് ചെയ്ത ആ സഹാബി അദ്ദേഹം ഇത് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞത് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഫഖാല, എന്നിട്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, അഇദ്ഹാ അലയ്യ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അത് ഇനിയും ആവർത്തിച്ചാലും ഇനിയും എനിക്ക് പറഞ്ഞു തന്നാലും. ഫഫഅല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആവർത്തിച്ചു പറഞ്ഞു കൊടുത്തു. സഹോദരങ്ങളെ, എന്താണ് ആ പറഞ്ഞത്? അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടാൽ, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടാൽ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി തൃപ്തിപ്പെട്ടാൽ അയാൾക്ക് സ്വർഗം നിർബന്ധമായിരിക്കുന്നു, അയാൾ സ്വർഗാവകാശിയാണ്. അത്ഭുതത്തോടുകൂടി സഹാബി വീണ്ടും വീണ്ടും അത് കേൾക്കാൻ കൊതിച്ചു പോവുകയാണ്. സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങൾക്കുള്ള പ്രത്യേകതകൾ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ, അവനെ ഖബറടക്കം ചെയ്യപ്പെട്ടാൽ, അതല്ലെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് നിർബന്ധമായി തീർന്നിരിക്കുന്ന കാര്യമാണ് ബർസഖി ജീവിതത്തിലുള്ള ചോദ്യം, ചോദ്യങ്ങൾ.
അത് ഖബറടക്കപ്പെട്ടാലും ശരി, അതല്ല കത്തിക്കപ്പെട്ടാലും ശരി, നുരുമ്പിപ്പോയാലും ശരി, എന്തായാലും ശരി, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചോദ്യമുണ്ടാകും, ചോദ്യങ്ങളുണ്ടാകും. ആ ബർസഖിലെ ഖബറിലെ ചോദ്യങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന മൂന്ന് ചോദ്യങ്ങളാണ് സഹോദരങ്ങളെ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രസിദ്ധമായ ഹദീസിൽ നമുക്ക് കാണാം, ഒരു മുഅ്മിൻ മരിച്ചു കഴിഞ്ഞ് അയാളെ ഖബറിലേക്ക് വെക്കപ്പെട്ടു കഴിഞ്ഞാൽ ഫയജീഹി മലക്കാനി ഫയുജ്ലിസാനിഹി, രണ്ട് മലക്കുകൾ വരും അയാളുടെ അടുക്കലേക്ക് ഖബറിൽ. ചില റിവായത്തിൽ കാണാം അസ്വദാനി അസ്റഖാനി, കറുത്തിരുണ്ട നീല കണ്ണുകളുള്ള രണ്ട് മലക്കുകൾ. ഒരാളുടെ പേര് മുൻകർ എന്നാണ്, മറ്റേയാളുടെ പേര് നക്കീർ എന്നുമാണ്. അങ്ങനെ ഈ മയ്യിത്തിനെ അവർ എഴുന്നേറ്റ് ഇരുത്തിക്കും. അങ്ങനെ അതാ ആ മുഅ്മിനിനോട് ചോദിക്കും, മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? ഫയഖൂൽ, മുഅ്മിൻ പറയും, റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അല്ലാഹുവാണ്. ഫയഖൂലാനി ലഹു, അവർ രണ്ടുപേരും വീണ്ടും ചോദിക്കും, മാ ദീനുക, ഏതാണ് നിന്റെ ദീൻ, ഏതാണ് നിന്റെ മതം? ഫയഖൂൽ, മുഅ്മിൻ പറയും, ദീനിയൽ ഇസ്ലാം, എൻ്റെ മതം, എൻ്റെ ദീൻ ഇസ്ലാമാകുന്നു. ഫയഖൂലാനി ലഹു, ആ രണ്ടുപേർ വീണ്ടും ചോദിക്കും, മാ ഹാദർ റജുൽ അല്ലദീ ബുഇസ ഫീകും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങളിലേക്ക് അയക്കപ്പെട്ട, നിയോഗിക്കപ്പെട്ട ഈ വ്യക്തി ആരാണ് എന്ന് ചോദിക്കും. ഫയഖൂൽ, അപ്പോൾ അയാൾ പറയും, ഹുവ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ദുനിയാവിൽ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ട, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ട, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി നബിയായി തൃപ്തിപ്പെട്ട മുഅ്മിനായി മരിച്ച ഒരു മനുഷ്യൻ ഖബറിൽ ഉത്തരം പറയുമെന്നാണ്. എന്നാൽ നേരെ തിരിച്ച് അതേ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാഫിറുകളുടെ, സത്യനിഷേധികളുടെ അവസ്ഥ വിവരിക്കുന്നുണ്ട്. ഇതുപോലെ ആ രണ്ട് മലക്കുകൾ അവരോടും ചോദിക്കും. സത്യനിഷേധിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൻ റബ്ബുക എന്ന ചോദ്യത്തിന് അവന് മറുപടി ഹാ ഹാ ലാ അദ്രി. മാ ദീനുക എന്ന ചോദ്യത്തിന് ഹാ ഹാ ലാ അദ്രി.
മാ ഹാദല്ലദീ മാ ഹാദർ റജുൽ അല്ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ വ്യക്തി ആരാണ് എന്ന് ചോദിക്കപ്പെട്ടാൽ ഹാ ഹാ ലാ അദിരി എന്നായിരിക്കും, എനിക്കറിയില്ല. ഹാ ഹാ എന്ന ആ വാക്കിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. അയാളുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, അയാൾ ദുനിയാവിൽ പലതും കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാത്തത് കൊണ്ട്, സ്വീകരിക്കാത്തത് കൊണ്ട് ആശയക്കുഴപ്പത്തിലാണ്, അയാൾക്ക് പുറത്തേക്ക് വരുന്നില്ല. ഇതുപോലെ ഉത്തരം പറയാൻ, മുഅ്മിൻ പറഞ്ഞതുപോലെ പറയാൻ അയാൾക്ക് സാധിക്കുന്നില്ല. മറിച്ച് അയാൾ ഹാ ഹാ ലാ അദിരി എന്ന് പറയും. ഈ വാക്ക് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹദീസിൽ കാണാം, അയാളുടെ ഖബർ അയാളെ ഇടുക്കിക്കളയും. ആ ഖബറിൽ വെച്ച് അയാൾ ഇടുങ്ങിപ്പോകും. എത്രത്തോളം അയാളുടെ വാരിയല്ലുകൾ ഞെരുങ്ങിപ്പോകുന്നത് വരെ. അതിനുശേഷം അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കണ്ണു കാണാത്ത കാതു കേൾക്കാത്ത ഒരു മലക്കിനെ അയാളെ ഏൽപ്പിക്കും. ആ മലക്കിന്റെ കയ്യിൽ ഒരു ചുറ്റിക, അതല്ലെങ്കിൽ ഒരു ദണ്ടുണ്ടാകും, ഇരുമ്പിന്റെ ആയുധമുണ്ടാകും. അതുകൊണ്ട് അയാളെ അടിക്കുമ്പോൾ അയാളതാ മൺതരി പോലെ ആയിത്തീരുകയാണ്. അതിൻ്റെ ശക്തി കാരണത്താൽ പർവ്വതം വരെ പൊടിപൊടിയായി പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ നോക്കൂ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാധാന്യമുള്ളതാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. ദുനിയാവിൽ ഈ പറഞ്ഞ രൂപത്തിൽ തൃപ്തിപ്പെട്ട് ജീവിക്കണം. ഇത് ഹിഫ്ളാക്കിയത് കൊണ്ട്, കേവലം മനപ്പാഠമാക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അതുണ്ടായിരിക്കണം. നമ്മുടെ ജീവിതം അതിന് സാക്ഷിയായിരിക്കണം. അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടുകൊണ്ട്, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടുകൊണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെട്ടുകൊണ്ട് യഥാർത്ഥ മുഅ്മിനായി സത്യവിശ്വാസിയായി ജീവിച്ചു മരിച്ചാൽ മാത്രമേ ഖബറിലുള്ള ആ ഫിത്നയിൽ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആ ഫിത്നയിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അതിനുശേഷമുള്ളത് അയാൾക്ക് എളുപ്പമായിരിക്കും. അള്ളാഹു അക്കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്ന് കാര്യങ്ങൾ അടങ്ങുന്ന ഈ വാക്കുകൾ നിത്യജീവിതത്തിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ചൊല്ലാൻ പറയാൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. അതാ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, മൻ ഖാല ഇദാ അസ്ബഹ, ആരെങ്കിലും നേരം പുലർന്നാൽ പ്രഭാതത്തിൽ രാവിലെ ഇപ്രകാരം പറഞ്ഞാൽ, അഥവാ രാവിലെ ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്, വൈകുന്നേരം ചൊല്ലാനും ദിക്റുകളുണ്ട്. പ്രത്യേകം നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ചില ദിക്റുകൾ, അതിൽപ്പെട്ട ഒരു ദിക്റാണ് ഇപ്രകാരം ഒരാൾ പറഞ്ഞാൽ, റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. ഈ മൂന്ന് കാര്യങ്ങൾ പ്രഭാതത്തിൽ രാവിലെ ചൊല്ലേണ്ട ദിക്റുകളുടെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഅന സഈമു, ഞാനിതാ അയാൾക്ക് ഉറപ്പ് നൽകുന്നു, ഞാനിതാ ഉറപ്പ് നൽകുന്നു, വാഗ്ദാനം നൽകുന്നു, ലആഖുദന്ന ബിയദിഹി ഹത്താ ഉദ്ഖിലഹുൽ ജന്ന, അയാളുടെ കൈ പിടിച്ചുകൊണ്ട് അയാളെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നേരം പുലർന്നു കഴിഞ്ഞാൽ പ്രഭാതത്തിൽ രാവിലെ ചൊല്ലേണ്ട ദിക്റുകളുടെ കൂട്ടത്തിൽ ഇത് മൂന്ന് തവണ ചൊല്ലാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സഹോദരങ്ങളെ എങ്ങനെ ചൊല്ലണം? ആത്മാർത്ഥമായി ജീവിതം അതിനു സാക്ഷിയായിക്കൊണ്ട് ഒരാൾ ചൊല്ലണം. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് നയിക്കുമെന്നാണ്. അതാ മറ്റൊരു സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിന, ആരെങ്കിലും മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന അയാൾ ബാങ്ക് വിളിക്കുന്ന സന്ദർഭത്തിൽ ഇപ്രകാരം പറഞ്ഞാൽ, അഥവാ ഇത് പറയേണ്ടത് മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന ആൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഷഹാദത്തിന്റെ വാക്കുകൾ പറഞ്ഞതിന് ശേഷം ഒരാൾ ഇപ്രകാരം പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റദീതു ബില്ലാഹി റബ്ബൻ വബിമുഹമ്മദിൻ റസൂലൻ വബിൽ ഇസ്ലാമി ദീനൻ. ഈ മൂന്ന് കാര്യങ്ങളും അതിൽ വന്നു. ഇതൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഗുഫിറ ലഹു ദംബുഹു, അയാളുടെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടും, അയാളുടെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടും. സഹോദരങ്ങളെ, അഞ്ചു നേരത്തെ ബാങ്ക് വിളിക്കപ്പെടുമ്പോൾ ഷഹാദത്തിന്റെ ആ വാക്കുകൾ മുഅദ്ദിൻ പറയുമ്പോൾ നമുക്ക് പറയാനുള്ള വാക്കുകളാണിത്. ഇതൊരാൾ പറഞ്ഞാൽ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളിൽ കാണാം, മുഅദ്ദിൻ ഷഹാദത്തിന്റെ വാക്കുകൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ വഅന വഅന, ഞാനും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, ഞാനും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശേഷമുള്ള ദിക്റുകൾ ചൊല്ലാൻ. അഥവാ മുഅദ്ദിനോട് താങ്കൾ മാത്രമല്ല ഞാനും അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഷഹാദത്ത് അത് പ്രഖ്യാപിക്കുന്ന രൂപമാണിത്. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് നോക്കൂ, അഞ്ചു നേരത്തെ ബാങ്കിൻ്റെ സന്ദർഭങ്ങളിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുവെന്നും ദീനായി ഇസ്ലാമിനെ തൃപ്തിപ്പെട്ടുവെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി തൃപ്തിപ്പെട്ടു എന്നും നാം പ്രഖ്യാപിക്കേണ്ടവരാണ്. നോക്കൂ, അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ്? സ്വർഗം നിർബന്ധമായി, ചെറുപാപങ്ങൾ പൊറുക്കപ്പെട്ടു, ഈമാനിന്റെ മാധുര്യം കിട്ടി. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ മഹത്തായ വാക്കുകൾ അത് ദിക്റുകളായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ വാക്ക്, അതിൻ്റെ അർത്ഥം, ആശയം ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മരണം വരെ ജീവിക്കാൻ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇറിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവനാണ് നമ്മുടെ റബ്ബ് എന്നും പരിശുദ്ധ ഇസ്ലാം അതാണ് നമ്മുടെ ദീനെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഒരാൾ തൻ്റെ ജീവിതത്തിൽ തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ ലഭിക്കുന്ന നേട്ടങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്താണ് സഹോദരങ്ങളെ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ? റളീതു ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ ഞാനിതാ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എന്നെ നിയന്ത്രിക്കുന്നത്, അവനാണ് എനിക്ക് ഉപജീവനം നൽകുന്നത്, അവനാണ് എൻ്റെ കാര്യങ്ങൾ സർവ്വതും നിയന്ത്രിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ എൻ്റെത് മാത്രമല്ല, മറിച്ച് എല്ലാവരുടെയും സർവ്വലോകങ്ങളുടെയും സൃഷ്ടാവും അധികാരിയും നിയന്താവും ഒക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ തന്നെ അള്ളാഹുവാണ് എൻ്റെ ആരാധ്യൻ, അവനല്ലാതെ എനിക്കൊരു ആരാധ്യനില്ല. അള്ളാഹു അല്ലാത്ത ഒരു ആരാധ്യൻ എനിക്കില്ല. എൻ്റെ ആരാധനകൾ മുഴുവനും റബ്ബിനാകുന്നു. അക്കാര്യത്തിൽ ഞാൻ അവനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. എനിക്ക് അള്ളാഹു മതി. പ്രാർത്ഥിക്കാൻ എൻ്റെ പ്രാർത്ഥനകൾ മുഴുവനും അള്ളാഹുവിനോട്. ആ പ്രാർത്ഥനക്ക് മറ്റെന്തെങ്കിലും പേരു നൽകി അള്ളാഹു അല്ലാത്ത ഒരു പടപ്പിനോടും ഞാൻ പ്രാർത്ഥിക്കുകയില്ല, ഞാൻ ദുആ ചെയ്യുകയില്ല. ഇസ്തിഗാസ എന്നോ തവസ്സുലെന്നോ ഓമന പേരിട്ടുകൊണ്ട് ഞാൻ ഒരു സൃഷ്ടിയോടും ദുആ ചെയ്യുകയില്ല. എത്രത്തോളം എൻ്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വരെ ഞാൻ പ്രാർത്ഥിക്കുകയില്ല, ദുആ ചെയ്യുകയില്ല. എൻ്റെ എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിന് മാത്രം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥന. എൻ്റെ തവക്കുൽ എൻ്റെ റബ്ബിൻ്റെ മേൽ മാത്രം, എൻ്റെ നേർച്ച അള്ളാഹുവിന് മാത്രം, എൻ്റെ ബലി അറവ് അത് റബ്ബിൻ്റെ പേരിൽ മാത്രം, എൻ്റെ എല്ലാ ഭയപ്പാടും പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെ എൻ്റെ റബ്ബിൽ മാത്രം. ആ റബ്ബിന് ഏറ്റവും നല്ല നാമങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്. അതിലെല്ലാം ഞാൻ വിശ്വസിക്കുന്നു, അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. ഈ പറഞ്ഞതാണ് സഹോദരങ്ങളെ ചുരുക്കത്തിൽ റളീതു ബില്ലാഹി റബ്ബൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഇത് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുണ്ടോ എങ്കിൽ അള്ളാഹുവിനെ നാം റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇതിലെവിടെയെങ്കിലും പാളിച്ച പറ്റിയാൽ ഇത് കേവലം നാവ് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹുവാണ് റബ്ബ് എന്ന കാര്യത്തിൽ വല്ല അബദ്ധവും വിശ്വാസത്തിൽ പറ്റിയാൽ പാളിപ്പോയിരിക്കുന്നു. ഇബാദത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ കാര്യത്തിൽ അള്ളാഹു അല്ലാത്തവർക്ക് നൽകിയാൽ ഇത് പാളിയിരിക്കുന്നു. അതുകൊണ്ട് റളീതു ബില്ലാഹി റബ്ബൻ എന്നത് പറയുമ്പോൾ സഹോദരങ്ങളെ, ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഇത് വിശദമായ കാര്യമാണ്, നമ്മൾ പഠിക്കേണ്ടതാണ് ഈ പറഞ്ഞതൊക്കെ.
വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ മതമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനിൽ അഭിമാനം കണ്ടുകൊണ്ട് ഈ ദീനിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും വിശ്വസിക്കുകയും അതിന് കീഴൊതുങ്ങുകയും ചെയ്യുക എന്നതാണ്. അത് സാധിക്കുന്ന രൂപത്തിൽ എങ്ങനെയാണോ നടപ്പിലാക്കാൻ സാധിക്കുക ആ രൂപത്തിൽ പരമാവധി പാലിക്കുക എന്നതാണ് ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ. ചെറുതാവട്ടെ വലുതാവട്ടെ, നമ്മുടെ കണ്ണിൽ വലിപ്പം കുറഞ്ഞതാവട്ടെ ചെറുതാവട്ടെ, അള്ളാഹുവിൻ്റെ ദീനിലുള്ളതാണോ സമിഅന വ അതഅന, ഞാൻ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു. ഇതാണ് ദീൻ. ഇസ്ലാം എൻ്റെ മതമാണ് എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടൽ. അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ദീനിനെ തൃപ്തിപ്പെട്ടിട്ടില്ല, ഇസ്ലാമിനെ തൃപ്തിപ്പെടാൻ അത്തരം ആളുകൾക്ക് സാധിച്ചില്ല എന്നതാണ്. വബി മുഹമ്മദിൻ നബിയ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി നബിയായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടുന്ന് പറഞ്ഞത്, അവിടുന്ന് പറഞ്ഞു എന്ന് ഉറപ്പ് വന്ന് കിട്ടിയത് ഒരു സംശയവുമില്ലാതെ വിശ്വസിക്കുക, അവിടുന്ന് കൽപ്പിച്ചത് പ്രാവർത്തികമാക്കുക, അവിടുന്ന് വിലക്കിയതിൽ നിന്ന് മാറി നിൽക്കുക, അവിടുന്ന് പഠിപ്പിച്ചത് പോലെ മാത്രം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, സ്വദേഹത്തേക്കാൾ മറ്റുള്ള എല്ലാവരേക്കാൾ അവിടുത്തെ സ്നേഹിക്കുക തുടങ്ങിയ അനേകം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലായാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാധ്യതകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ വിട്ടുപോയാൽ, വിസ്മരിച്ചു പോയാൽ, നിസാരമാക്കി തള്ളിക്കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ഇത് നടപ്പിലാവുകയില്ല. ഈ മൂന്നും ചുരുക്കി പറഞ്ഞതാണ് അതിൻ്റെ ഉള്ളടക്കം. ഇത് സഹോദരങ്ങളെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ മരണാനന്തരം നമുക്ക് ഉത്തരം പറയാൻ സാധിക്കുകയില്ല. ഒന്നുമില്ലാതെയാണ് ഖബറിലേക്ക് നാം ചെല്ലുക. നമ്മെ പൊതിഞ്ഞ തുണിക്കഷ്ണങ്ങളല്ലാതെ വേറൊന്നുമില്ല. നമ്മുടെ കൂടെ വന്നവരും നമ്മുടെ സമ്പത്തും ഒക്കെ നമ്മ വിട്ടു പിരിയും. നമ്മുടെ കർമ്മങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ കർമ്മമെന്ന് പറഞ്ഞാൽ അത് മുഴുവനും എടുത്തു നോക്കിയാൽ ഈ പറഞ്ഞതാണ് മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ദീൻ മുഴുവനും പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണുക.
ഇതാണ് മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറഞ്ഞ ദിക്റുകൾ ചൊല്ലേണ്ട സമയത്ത് ചൊല്ലാനും അതുപോലെ അതിൻ്റെ ആശയം ഉള്ളടക്കം ജീവിതത്തിൽ പാലിക്കാനും പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമ്മുടെ പരലോകം രക്ഷപ്പെടുത്താനുള്ള മൂന്ന് കാര്യങ്ങളാണ്. ഇത് ഒരാൾ പാലിച്ചാൽ, ഞാൻ തുടക്കത്തിൽ വായിച്ച ഹദീസിൽ വന്നതുപോലെ, ഈമാനിൻ്റെ മാധുര്യം നുകർന്നിരിക്കുന്നു. ഈമാനിന് മാധുര്യമുണ്ട് സഹോദരങ്ങളെ, അത് നുകരാൻ നമുക്ക് സാധിക്കും. അത് നുകരാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അനുഭൂതിയാണ്. ദുനിയാവിലെ സ്വർഗമാണത്. മറ്റെല്ലാ പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലുമാണ് ഒരു മനുഷ്യനെങ്കിലും ഈമാനിൻ്റെ മാധുര്യം അയാളുടെ ഹൃദയത്തിൽ തളം കെട്ടി നിൽക്കുന്നുവെങ്കിൽ അയാൾ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ്. അയാളാണ് സൗഭാഗ്യവാൻ. അയാൾ ദുനിയാവിലെ സ്വർഗത്തിലാണ്. പരലോകത്തെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേയുള്ള ദുനിയാവിലെ സ്വർഗത്തിലാണ് അയാൾ. അക്കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ അവൻ്റെ ദീൻ പാലിക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, ന്യൂനതകൾ, കുറവുകൾ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. ആശ്വാസവും തുറവിയും നൽകുമാറാവട്ടെ. നമ്മിൽ നിന്നും ഈമാനോടുകൂടി മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക് വയാ മുസർരിഫൽ ഖുലൂബ് صرف قلوبنا على طاعتك. اللهم إنا نسألك الهدى والتقى والعفاف والغنى. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين.